പേരിലും ജീവിതത്തിലും സിനിമയിലും ശ്രീ പടർത്തിയ അതുല്യ കലാകാരൻ ശ്രീ Sreenivasan വിട പറഞ്ഞു. കൂസലില്ലായ്മയെ എഴുത്തിലൂടെ കരുത്താക്കിയ എഴുത്തുകാരൻ. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറഞ്ഞു തെളിയിച്ച് തന്റെ കർമ്മം പൂർത്തിയാക്കി മടങ്ങുന്നു അദ്ദേഹം. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ അരനൂറ്റാണ്ടോളം മലയാള സിനിമയെ വിസ്മയിപ്പിച്ചു അദ്ദേഹം, ചിരിപ്പിച്ചു, ചിന്തിപ്പിച്ചു. നാടോടിക്കാറ്റ്, വരവേൽപ്പ്, മിഥുനം, പട്ടണപ്രവേശം, ചിന്താവിഷ്ടയായ ശ്യാമള, വടക്കുനോക്കിയന്ത്രം തുടങ്ങിയ സിനിമകൾ മലയാള സിനിമയുടെ ഗതി മാറ്റിയ അദ്ദേഹത്തിന്റെ സൃഷ്ടികളാണ്. നാടോടിക്കാറ്റിലെ ദാസനും വിജയനും അദ്ദേഹവും സുഹൃത്തുക്കളും അനുഭവിച്ച കഷ്ടപ്പാടിന്റെ നേർക്കാഴ്ചകളായിരുന്നു. തളത്തിൽ ദിനേശൻ എന്ന സാധാരണക്കാരന്റെ വിജയം ഒരു നായക നടൻ എങ്ങനെയാവണം എന്ന സങ്കല്പത്തെ തകർത്തെറിഞ്ഞു. കുറവുകളെ കരുത്താക്കി മലയാളികളുടെ മനസ്സിലെ അപകർഷതയെ സ്ക്രീനിൽ വരച്ചുകാട്ടി. മലയാളിയെ സ്വയം പരിഹസിക്കാൻ പഠിപ്പിച്ച ചിരിയിലൂടെ ഹാസ്യത്തിലൂടെ രാഷ്ട്രീയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. മനുഷ്യരുടെ ഉള്ളിലെ കാപട്യങ്ങളെയും പൊങ്ങച്ചങ്ങളെയും സിനിമകളിലൂടെ തുറന്നുകാട്ടി. വടക്കൻ മലബാറിലെ കണ്ണൂർ തലശ്ശേരിയിലെ പാട്യം എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഏപ്രിൽ ആറിന് ജനിച്ചു. അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനും അധ്യാപകനുമായിരുന്നു. അമ്മ വീട്ടമ്മ. കൂത്തുപറമ്പിലെ സ്കൂളുകളിൽ നിന്നും ഔപചാരിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മട്ടന്നൂരിലെ P R N S S കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും നേടി. ചെന്നൈയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും നേടിയ ഔദ്യോഗിക പരിശീലനം സിനിമാ ജീവിതത്തിന് അടിത്തറ പാകി. സൗന്ദര്യമാണ് സിനിമയുടെ അളവുകോൽ എന്ന് വിശ്വസിച്ചിരുന്ന കാലത്താണ് നിറമില്ലായ്മയും സൗന്ദര്യമില്ലായ്മയും പൊക്കമില്ലായ്മയുമായി മദ്രാസിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാനെത്തുന്നത്. പലപ്പോഴും ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെ വെള്ളം കുടിച്ച് വിശപ്പടക്കി. ഉറങ്ങാൻ കഴിയാത്ത രാത്രികൾ, പല അനുഭവങ്ങൾ. അന്ന് കണ്ട നിറവും മണവും സൗന്ദര്യവുമില്ലാത്ത ചിതറിയ സ്വപ്നങ്ങൾ കൂട്ടിച്ചേർത്താണ് പിന്നീട് മലയാള സിനിമയ്ക്ക് ഏറ്റവും മൂർച്ചയുള്ള തീക്ഷ്ണമായ സിനിമകൾ നൽകിയത്. നിന്നെപ്പോലൊരാൾക്ക് സിനിമയിൽ എന്ത് കാര്യം എന്ന് അദ്ദേഹം നേരിട്ട ചോദ്യത്തിന് തന്റെ കഴിവുകൊണ്ട് മറുപടി നൽകി. അഭിനയത്തിനായി ആരും വിളിക്കാതെ വന്നപ്പോൾ തന്റെ ചുറ്റുമുള്ള ലോകത്തെ, ജീവിതങ്ങളെ നർമ്മത്തിലൂടെ സന്ദേശം പകരാൻ കടലാസിലേക്ക് പകർത്തി. സാധാരണക്കാരന്റെ വേദനയും ദാരിദ്ര്യവും പ്രണയവുമെല്ലാം ആക്ഷേപഹാസ്യമായി അരങ്ങ് തകർത്തു. സാധാരണക്കാരന്റെ ജീവിതാനുഭവങ്ങളെ തന്മയത്വത്തോടെയും ലളിതമായും വെള്ളിത്തിരയിലെത്തിച്ച കലാകാരൻ, മലയാള സിനിമയുടെ സർവകലാ വല്ലഭൻ, ബഹുമുഖ പ്രതിഭ എന്ന വാക്കിന് അർത്ഥപൂർണമായ ഉദാഹരണം. Sreenivasan എന്ന് കണ്ടാൽ ആരാണ് നായകൻ എന്ന് പോലും ചിന്തിക്കാതെ സിനിമ കാണാൻ കഴിഞ്ഞൊരു കാലം കഴിയുന്നു. ഒരു മനുഷ്യന്റെ സ്വപ്നങ്ങളും സ്വപ്നഭംഗങ്ങളും തിരശീലയിൽ നാം കണ്ടറിഞ്ഞു. തീക്ഷ്ണമായ തിരക്കഥകളിലൂടെയും കുറുക്കിയൊള്ളുന്ന ഹാസ്യങ്ങളിലൂടെയും മലയാളിക്ക് ജീവിതം കാണിച്ചു തന്ന കഥാകൃത്ത്.
ലളിതമായ വാക്കുകളിലുണ്ടായിരുന്നു വലിയ സത്യങ്ങൾ. ഹ്യൂമർ എന്നത് വെറും തമാശയല്ല, ഇന്റലിജൻസ് ആണെന്ന് തെളിയിച്ച വ്യക്തി. ഈശ്വരനെ ചിരിപ്പിക്കാൻ നമ്മുടെ പ്ലാനുകൾ ഈശ്വരനോട് പറഞ്ഞാൽ മതിയെന്ന് പടച്ചോന്റെ തിരക്കഥകളിലൂടെ പറഞ്ഞു വെച്ചൊരാൾ. പല കുടുംബത്തിലെയും അവസ്ഥകൾ കണ്ടെഴുതിയതുപോലെയുള്ള തിരക്കഥകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ പി എ ബക്കർ ചിത്രമായ മണിമുഴക്കത്തിലൂടെ സിനിമയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ സംഘഗാനം എന്ന സിനിമയിൽ ആദ്യമായി നായകനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയ്ക്ക് സംവിധായകനുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. നിരവധി കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. രൂപത്തിലും ഭാവത്തിലുമല്ല, മറിച്ച് ബുദ്ധിയിലും നിലപാടുകളുമാണ് ഒരു കലാകാരൻ ജീവിക്കേണ്ടതെന്ന് അദ്ദേഹം തെളിയിച്ചു. ഉള്ളുപൊള്ളിക്കുന്ന സത്യങ്ങൾ കൊണ്ട് സമൂഹത്തെ മുറിവേൽപ്പിക്കാതെ പട്ടിണിയും പത്രാസും സത്യസന്ധമായി തിരശീലയിലേക്കെത്തിച്ചു. തൊഴിലില്ലായ്മയെ പരിഹസിച്ചു. മലയാളികളുടെ അന്ധമായ രാഷ്ട്രീയ നിലപാടുകളെ തുറന്നുകാട്ടി. പവനായി ശവമായി എന്ന വാക്കുകൾക്ക് പിന്നിലെ ആഴമുള്ള ആക്ഷേപവും ഹാസ്യവും മലയാളികളെ എക്കാലവും സ്വാധീനിച്ചു. മലയാളികളുടെ അമിതമായ സാമാന്യ ബോധത്തിന് നേരെ പിടിച്ച കണ്ണാടിയായിരുന്നു അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ. മറ്റു താരങ്ങൾക്കൊപ്പത്തിനൊപ്പം നിന്ന് മലയാളിയെ ചിരിപ്പിച്ച, കരയിപ്പിച്ച ആ പഴയകാലം ഇനി ഓർമ്മ. പ്രിയപ്പെട്ട ശ്രീനി സാർ, നിങ്ങൾ ബാക്കി വെച്ചു പോകുന്ന ചിരിയും ചിന്തയും എന്നും ഇവിടെ ഉണ്ടാകും. കേരളത്തിനും സിനിമയ്ക്കും നികത്താനാവാത്ത നഷ്ടം. ഒരു നാടോടിക്കാറ്റുപോലെ വെള്ളാനകളുടെ നാട്ടിൽ വന്ന് നമ്മുടെ ഹൃദയത്തെ തഴുകി വലിയ സന്ദേശം നൽകി മറയുന്ന പാവം പാവം രാജകുമാരന് ആദരാഞ്ജലികൾ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.